വർഷം രണ്ടായിരത്തി ആറ്. ഇന്ത്യയിലെ കേരളക്കരെ സംബന്ധിച്ചിടത്തോളം മലയാളം മാത്രം സംസാരിക്കുന്ന ആളുകൾക്കിടയിലേക്ക് കുറച്ച് വിദ്യാർത്ഥികൾ ഒരു അറബി പത്രം പുറത്തിറക്കുകയാണ്. പ്രിന്റിംഗ് സംവിധാനങ്ങളൊന്നും അത്ര സജീവമല്ലാത്ത ആ കാലത്തിരുന്നിട്ടും വെറും ആറേഴ് വർഷങ്ങൾ കൊണ്ട് ആ പത്രം ഒരു മാഗസിനായിട്ട് പുരോഗമിക്കുകയാണ്. ഇത് വല്ലതും നടക്കുമോ? കൂടെയുള്ള പലരും പുച്ഛിച്ച് തള്ളുമ്പോഴും തങ്ങൾക്ക് വരാനാവുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആരാധകരുള്ള അറബിക് മാഗസിനായിട്ട് ആ മാഗസിൻ മാറുകയാണ്. സബീൽ ഹിദായ ഇസ്ലാമിക് കോളേജിലെ വിദ്യാർത്ഥികൾ പുറത്തിറക്കുന്ന അന്നഹ്ള അറബിക് ദ്വൈമാസികയാണത്. ഇന്ന് പത്തൊമ്പത് വർഷങ്ങൾ പിന്നിടുമ്പോൾ രാജ്യാതിർത്തികൾക്കൊക്കെ അപ്പുറത്ത് ലോകോത്തര നിലവാരമുള്ള പ്രസിദ്ധരായ എഴുത്തുകാരും വായനക്കാരുടെയൊക്കെ പ്രിയപ്പെട്ട ഇടമായി അന്നഹ്ള മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അന്നഹ്ലയിലൂടെ എഴുതിത്തെളിഞ്ഞ വിദ്യാർത്ഥികൾ, കഥ എഴുതാനും കവിത എഴുതാനും ലേഖനം എഴുതാനൊക്കെ പഠിച്ച വിദ്യാർത്ഥികൾ ഇന്ന് ലോകവേദികളിലും ഐക്യരാഷ്ട്രസഭ വേദികളിലും ആഗോളതല മത്സരങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. നഹ്ലയെ സംബന്ധിച്ചിടത്തോളം വാശിയേറിയ ഒരു പോരാട്ടത്തിന് കൂടി അവർ വേദിയൊരുക്കുകയാണ്. ഷായറു നഹ്ല എന്ന പേരിൽ അറബി കവിതയിലെ പ്രതിഭകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച സബീൽ ഹിദായയിൽ വെച്ച് അരങ്ങുണരുകയാണ്. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.